Malayalam സർവകലാശാലക്ക് ഭൂമി ഏറ്റെടുത്ത് K T Jaleel M L A അഴിമതി നടത്തിയെന്ന് ആരോപിച്ച് മുസ്ലിം യൂത്ത് ലീഗ് എടപ്പാളിലെ എം എൽ എ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. യൂത്ത് ലീഗ് തവനൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സമരം. മാർച്ച് ഓഫീസിന് സമീപം പോലീസ് തടഞ്ഞു.
യൂത്ത് ലീഗ് സിന്ദാബാദ്! യൂത്ത് ലീഗ് സിന്ദാബാദ്! കള്ള കള്ള കാട്ടുകള്ള, കള്ള കള്ള കാട്ടുകള്ള!
യൂത്ത് ലീഗ് സിന്ദാബാദ്! പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്! പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്! നമുക്കുണ്ടൊരു M L A, K T Jaleel M L A, അഴിമതി വീരൻ എം എൽ എ, അഴിമതി വീരൻ എം എൽ എ. ചമ്രവട്ടം പാലത്തിന്റെ അഴിമതി കഥകൾ അറിഞ്ഞില്ലേ? രാജിവെക്കൂ, പുറത്തു പോകൂ! രാജിവെക്കൂ, പുറത്തു പോകൂ! അഴിമതി കഥകൾ മറച്ചു വെച്ച്, അഴിമതി കഥകൾ മറച്ചു വെക്കാൻ ഖുർആനിനെ കൂട്ടുപിടിച്ചു, ഖുർആനിനെ കൂട്ടുപിടിച്ചു, ആയത്തോതി അർത്ഥം വെച്ചു. വിഡ്ഢികളാക്കാൻ നോക്കേണ്ട, വിഡ്ഢികളാക്കാൻ നോക്കേണ്ട. യൂത്ത് ലീഗ്.
യൂത്ത് ലീഗ് ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറി ഷിബു മീരാൻ ഉദ്ഘാടനം ചെയ്തു. പത്തിൽ സിറാജ്, വി പി എ റഷീദ് എന്നിവർ നേതൃത്വം നൽകി. നാൽപ്പതിനായിരം രൂപ സെന്റിന് വില വരുന്ന ഭൂമി ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ നൽകി പതിനൊന്ന് ഏക്കർ ഭൂമി സർവകലാശാലക്കായി ഏറ്റെടുക്കാൻ ജലീൽ എം എൽ എ ഇടപെട്ടു എന്നാണ് യൂത്ത് ലീഗിന്റെ ആരോപണം. East Live Malappuram.